ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ ഉൽപ്പന്നം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇതിനകത്തുനിന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുന്നത് കൊണ്ട് ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഡക്ഷൻ നിർമ്മിക്കാൻ പറ്റും. ഇത് ഞങ്ങളെ കടലമുട്ടായി ഉണ്ടാക്കുന്ന മെഷീനാണ്, സെമി ഓട്ടോമാറ്റിക്. ഇതിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക് വരെയുണ്ട്.
പല തിക്നെസ്സിൽ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ വരും അന്നേരം.
തീർച്ചയായും ആ സമയത്ത് ഓരോ നിങ്ങൾക്ക് ഏത് കനം വേണമെങ്കിലും ഡിസ്ക് മാറ്റി മാറ്റിയിട്ട് ഉപയോഗിക്കാം. ഇത് ഞങ്ങളെ കപ്പ അരിയുന്ന മെഷീനാണ്. ഇത് 3 വേരിയന്റിലുണ്ട്. ഒന്ന് കപ്പ റൗണ്ട് മാത്രം അരിയുന്നത്, റൗണ്ടും ലേസും കൂടി അരിയുന്നത്, സ്റ്റിക്ക് അരിയുന്നത്. ഒരു സമയത്ത് 9 കാ, 1.5 കിലോ കാ ഒന്നിച്ച് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്.
FZ rover എന്ന് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ വലിയ വെളിച്ചം KSIDC industrial പാർക്കിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന KMK bake tech private limited എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഫുഡ് പ്രോസസ്സിനുള്ള ചെറിയ മെഷീൻ മുതൽ വലിയ മെഷീൻ വരെ ചെയ്യുന്ന ഒരു കമ്പനിയാണ് bake tech എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അറിയണ്ടേ? നേരെ ബേക്ക് ടെക്കിന്റെ വിശേഷങ്ങളിലേക്ക്. KMK bake tech കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള പ്രേമേട്ടനും അതേപോലെ തന്നെ പ്രേമേട്ടന്റെ സന്തത സഹചാരിയായിട്ടുള്ള പ്രേമി ചേച്ചിയാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. പ്രേമേട്ടൻ, ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഈ company 40 വർഷം മുമ്പ് തിരുവിതാംകൂറിൽ പലഹാര നിർമ്മാണത്തിന് വേണ്ടിയുള്ള ചെറുകിട യൂണിറ്റായി ആരംഭിച്ചതാണ്.
പിന്നെ എങ്ങനെയായിരുന്നു ഈ ഒരു മെഷീനിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഞങ്ങൾ പലഹാര നിർമ്മാണം ഞാനും എൻ്റെ വൈഫും രണ്ടുപേരും മാത്രമാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത് അതെ.
ആദ്യ കാലഘട്ടങ്ങളിൽ? ഓക്കെ.
പിന്നെ അതിൻ്റെ ബിസിനസ് കൂടി സാധനം കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ വന്നപ്പം യന്ത്രങ്ങളെക്കുറിച്ച് ആലോചിച്ചു. അപ്പം പല ഇതുണ്ടാക്കാൻ വേണ്ടി അത് കിട്ടാതെ വന്നു.
അതായത് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ.
അപ്പോൾ kerala ത്തിലും തമിഴ്നാട്ടിലും കോയമ്പത്തൂരും എല്ലാം തന്നെ ഞങ്ങൾ നിരന്തരം യാത്ര ചെയ്തു ഇതിനു വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു തരത്തിലും നന്നായിട്ടുള്ള മെഷീൻ കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ ആലോചിച്ചു ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി.
ഫസ്റ്റ് കണ്ടെത്തിയ മെഷീൻ ഏതായിരുന്നു?
ഫസ്റ്റ് കണ്ടെത്തിയ മെഷീൻ മിക്സ്ചറിൻ്റെ മെഷീനാണ്. പിന്നെ ഞങ്ങൾ ഓരോന്നായി ഞങ്ങൾ അധ്വാനഭാരം കുറക്കാനുള്ള ഓരോ മെഷീനായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തു. 33 വർഷം മുമ്പേ തന്നെ കായരിയുന്ന മെഷീൻ ഞങ്ങൾ കണ്ടെത്തി. അതാണ് ഞങ്ങളുടെ ജീവിതത്തിലും ഇതിനകത്തുണ്ടായ ഏറ്റവും വലിയ Turning point.
ടേണിംഗ് പോയിന്റ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കാണാം അല്ലേ പ്രേമേട്ടാ?
അതെ അതെ. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് batch fryer എന്ന് പറയുന്ന മെഷീനാണ്.
Batch fryer.
Batch fryer
Okay, ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്?
ഇത് എണ്ണ പലഹാരം പൊരിച്ചെടുക്കാനുള്ള യൂണിറ്റാണിത്. എല്ലാതരം പലഹാരങ്ങളും ഇതിനകത്തുനിന്ന് പൊരിച്ചെടുക്കാം. ഈ മെഷീൻ 4 വേരിയന്റിൽ ഉപയോഗിക്കാം. ഗ്യാസ്, പെല്ലറ്റ്, വുഡ് സ്ക്രാപ്പ്, ഏറ്റവും ആധുനികമായ ഇലക്ട്രിക്കൽ, എല്ലാത്തിലും യൂസ് ചെയ്യാം.
ഓ, എല്ലാത്തിനും യൂസ് ചെയ്യാം. അതായത് ഈ ഒരു മെഷീൻ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുമെന്നാണോ, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ ഡിസൈൻ ചെയ്ത് എടുക്കണം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
എല്ലാത്തിലും ഒരു മെഷീനല്ല, നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഏതാണോ റിക്വയർമെൻറ്റ് അതിനനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കും.
നിർമ്മിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ ഉൽപ്പന്നം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇതിനകത്തുനിന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുന്നത് കൊണ്ട് ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഡക്ഷൻ നിർമ്മിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജും ജോലിക്കാർക്കുള്ള ജോലി ഭാരം കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒറ്റ പ്രസ്സിന് പൊന്തിക്കുന്നത് കൊണ്ട് 10ഉം 12ഉം പ്രാവശ്യം കോരി എടുക്കേണ്ടത് ഒറ്റ പ്രാവശ്യമായിട്ട് ജോലിക്കാർ അധ്വാന ഭാരം കുറക്കുകയാണ്.
എത്ര ജോലിക്കാർ വേണ്ടി വരും ഈ ഒരു മെഷീൻ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്?
ഇതിന് ഒരാളെ വേണ്ടി, ഇത് ഏത് ഇതായാലും ഒരൊറ്റ ആളെ ആവശ്യമേ ഉള്ളൂ. ഞങ്ങളെ ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെല്ലറ്റിൽ കത്തിക്കുമ്പം പോലും ഇതിന് യാതൊരു വിധത്തിലുള്ള പുകയോ മറ്റ് ശല്യങ്ങളോ ആർക്കും ഇല്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. ഇത് എണ്ണയുടെ ടെമ്പറേച്ചർ എത്രയാണെന്ന് കാണിക്കുന്ന മെഷീനാണ്.
ഓക്കെ, അതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ?
അതെല്ലാം കാണാൻ പറ്റും.
ആ
അതുകൊണ്ട് തന്നെ 180 ഡിഗ്രിയിലാണ് സാധാരണഗതി പണിയെടുക്കേണ്ടത്.
ഓക്കെ,
ഓവറായിട്ട് എണ്ണ കരിഞ്ഞു പോയി സാധനങ്ങൾ മോശമാകുന്ന സിറ്റുവേഷൻ ഈ മെഷീനിലുണ്ടാവില്ല.
വരില്ല. ഈ ഒരു മെഷീന്റെ ഫ്രണ്ടിലായിട്ട് ഹൈഡ്രോളിക് സിസ്റ്റം ഒക്കെ കാണുന്നത്, ഇതിങ്ങനെ തന്നെയാണോ എല്ലാ മെഷീൻസും നിങ്ങൾ ചെയ്തെടുക്കുന്നത്?
അല്ല, ഞങ്ങളിത് സാധാരണ നോർമൽ കൈ കൊണ്ട് പൊക്കുന്ന രീതിയിലാണ്.
ആ
ഇത് UAE-യിലേക്ക് അജ്മാനിലേക്ക് പോകേണ്ട മെഷീനാണ്.
ഓ,
അവരെ റിക്വയർമെൻറ്റ് പ്രകാരം നമ്മളിത് അതിനെ സിംപ്ലിഫൈ ചെയ്തിരിക്കുന്നത് ഹൈഡ്രോളിക്കിൽ.
ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു കസ്റ്റമർ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ?
ഏത് മെഷീൻ വേണമെങ്കിലും ഫുഡ് പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഏത് മെഷീനും ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഇങ്ങനെയുള്ള ഒരു മെഷീൻ വെച്ചിട്ട് നമ്മൾ കപ്പ, കായ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൈകൊണ്ട് കട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന് നമ്മൾ സ്ലൈസിങ് മെഷീൻസ് നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ slicer മെഷീൻസ് ഒക്കെ നിങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ടോ?
തീർച്ചയായും എല്ലാ സൈസ് കട്ടിങ് മെഷീനും ഞങ്ങളിവിടെ നിർമ്മിക്കുന്നുണ്ട്. ഈ ഒരു സ്ലൈസറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എല്ലാ തരത്തിലുള്ള കായ്, കപ്പ, ചേന, ചേമ്പ് എല്ലാം സ്ലൈസ് ചെയ്യാൻ ചെറുകിട യൂണിറ്റുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു മെഷീനായി.
ഈ ഒരു മെഷീൻ മതി ഇതെല്ലാം നമുക്കിതിൽ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ, എല്ലാത്തിനും ഈ ഒരു മെഷീൻ മതി.
ഈ ഒറ്റ മെഷീൻ ആകുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ പല തിക്നെസ്സിൽ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും ഓരോ പ്രോഡക്റ്റും. അങ്ങനെ ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ വരും അന്നേരം.
തീർച്ചയായും ആ സമയത്ത് ഓരോ നിങ്ങൾക്ക് ഏത് കനം വേണമെങ്കിലും ഡിസ്ക് മാറ്റി മാറ്റിയിട്ട് ഉപയോഗിക്കാം.
ഇതിപ്പോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ പൊട്ടറ്റോ ഒരു ഷേപ്പാണ്, കായ മറ്റൊരു ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഈ ഒരു മെഷീൻ തന്നെ മതി എന്ന് തന്നെയാണ് പറയുന്നത്.
ഒറ്റ മെഷീൻ മതി എല്ലാത്തിനും കൂടെ.
ഒരു മെഷീൻ വാങ്ങിച്ചാൽ പല പണികളാണ് ഒരു യൂണിറ്റിൽ നടക്കുന്നത്.
അതെ അതെ,
കുറച്ചുകൂടി വലിയ ലെവലിലൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും, അവർക്കുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള മെഷീൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ വലിയ ഫാക്ടറികളിൽ ഉപയോഗിക്കുന്ന ഒരു സമയത്ത് 9 കാ, 1.5 കിലോ കാ ഒന്നിച്ച് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്.
ഓ, അത്ര ഫാസ്റ്റായിട്ട് കട്ട് ചെയ്യുന്ന മെഷീൻസും ഓൾറെഡി നിങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. നിങ്ങളീ കാണുന്ന മെഷീൻ ഉള്ളി അരിയുന്ന മെഷീനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മണിക്കൂറിൽ 3 ചാക്ക് ഉള്ളി വരെ ഒരു സമയത്ത് ഒരു മണിക്കൂർ കൊണ്ട് അരിഞ്ഞെടുക്കാൻ കഴിയുന്ന മെഷീൻ. അത്
ഇതിൽ പ്രത്യേക വ്യത്യസ്തമായിട്ടുള്ള മെഷീൻസ് ഉണ്ട് അല്ലെങ്കിൽ ഏറ്റവും ഒറ്റ മെഷീനാണോ വരുന്നത്?
ഇത് രണ്ട് മെഷീനുണ്ട്.
ആ
ഒന്ന് ഓരോന്ന് 1 by 1 ആയിട്ട് ഇടുന്നതുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ഒരു 5 കിലോ ഉള്ളി ഒന്നിച്ചിട്ട് കൊടുത്താൽ ഒറ്റ ടൈമിൽ അരിഞ്ഞ് വീഴുന്ന മെഷീനുണ്ട്. ഇത് ഞങ്ങളെ കപ്പ അരിയുന്ന മെഷീനാണ്. ഇത് അതെ അതെ, ഇത് 3 വേരിയന്റിലുണ്ട്.
കപ്പാരിയം പ്രത്യേകമായിട്ട് വേറെ തന്നെ മെഷീൻ വരുന്നുണ്ട്. ആ
ഒന്ന് കപ്പ റൗണ്ട് മാത്രം അരിയുന്നത്, റൗണ്ടും ലേസും കൂടി അരിയുന്നത്, സ്റ്റിക്ക് അരിയുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുമോ തിക്നെസ് ഒക്കെ?
പറ്റും പറ്റും. തിക്കൻസ് എല്ലാം എത്ര വേണമെങ്കിലും നമുക്ക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം.
അതിനുള്ളൊരു ഓപ്ഷൻ കൂടി ഇതിൽ വരുന്നുണ്ട്.
അത് ഓപ്ഷൻ ഉണ്ട്. ഇത് ഞങ്ങളെ മിക്സ്ചർ മെഷീനാണ്.
ഇതിൽ തക്കാളി മുറുക്ക്, മിക്സ്ചറ്, മധുരസേവ, കാരസേവ, പക്കാവട, അങ്ങനെ 20ഓളം ഐറ്റം നമുക്ക് പ്രൊഡക്ഷൻ നടത്താൻ കഴിയുന്ന മെഷീനാണ്. ഇത് നേരിട്ട് എണ്ണയിലേക്ക് തന്നെ ഇറങ്ങി വരുന്നതാണ്.
ഈ ഒരു മെഷീന് താഴെയായിട്ട് കുറച്ച് വീലൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതെന്താ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്?
ഇത് ഒന്നിൽ കൂടുതൽ ചട്ടികളിൽ ഒരേ സമയത്ത് പണിയെടുക്കാൻ വേണ്ടി, തെള്ളി മാറ്റി പണിയെടുക്കാൻ വേണ്ടിയുള്ള മെഷീനാണ്.
ഓ, ഇത് തള്ളിയിട്ട് നമുക്ക് അടുത്തടുത്തൊരു ചട്ടിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു മെഷീൻ അല്ലേ?
അതെ, ഇത് ഞങ്ങളെ കടലമുട്ടായി ഉണ്ടാക്കുന്ന മെഷീനാണ്. Semi automatic. ഇതിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക് വരെയുണ്ട്.
ഓക്കെ,
ഇതിനകത്ത് കടലയും ശർക്കരയും മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് വെക്കുന്നു.
ആ
ഇവിടുന്ന് വിടുന്നു. വിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പരന്ന് അവിടുന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടാക്കി പരന്ന് വരുന്നു. ഇവിടുന്ന് കട്ട് ചെയ്യുന്നു. അടുത്ത കട്ട് ചെയ്യും കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞ് 4 പീസ് കഴിഞ്ഞിട്ട് ഇവിടെ വരും, പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരും. അപ്പൊ ഇതിന്റെ തിക്നെസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട്.
തീർച്ചയായും ഉണ്ട്.
ഇതിലിപ്പോ നമുക്ക് കടലമിഠായി മാത്രമാണോ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്?
അല്ല, ഇതിനകത്ത് പ്രോട്ടീൻ ബാറുകളെല്ലാ ഐറ്റവും ചെയ്യാം.
ഓ, നമ്മളിപ്പോ വരുന്ന പ്രോട്ടീൻ ബാറുകൾ അല്ലേ, അതും ഇതിൽ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും. ഇത് ഞങ്ങളെ അച്ചപ്പത്തിൻ്റെ സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്.
ഓക്കെ,
ഇതിനകത്താണ് മാവ് വരുന്നത്.
ആ
ഇവിടുന്ന് ഇത് ഈ പ്രീ ഹീറ്റിങ്ങിൽ വെച്ചിരിക്കുന്ന അച്ച് ഇവിടെ കൊണ്ടുവന്ന് മുക്കി വളരെ സ്ലോ ആയിട്ടെടുത്ത് തിരിച്ച് വീണ്ടും ഹീറ്റിങ്ങിൽ വെച്ചു.
ഓക്കെ. ഇത് എത്ര അച്ചാണ് ഇതിൽ ഒന്നിൽ വരുന്നത്?
ഒരു 49 അച്ച് വരെ ഒരു ടൈമിന് മുക്കാം.
ഓ, 49 അച്ച് വരെ ചെയ്യാൻ പറ്റും.
ആ,
ഇതിലിപ്പോ 25 അച്ചാണ് ഇതിൽ വരുന്നത് അല്ലേ?
ഇതിൽ 20, ഇത് വലിയ അച്ച്,
ആ, ഇത് വലുത് വേണമെങ്കിൽ ചെറുത് വേണമെങ്കിൽ ഏത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഏത് വേണമെങ്കിൽ ചെയ്തോളൂ.
ഓക്കെ, ഇത് നമ്മൾ എണ്ണയിൽ വീണ്ടും മുക്കി വെച്ചു.
മുക്കി വെച്ചു.
ആ
അവിടുന്ന് അത് പാചകം പൂർത്തിയായാൽ നേരെ മുൻപോട്ട് നീക്കി ഈ നെറ്റിലാണ് ഇത് ഇടുന്നത്,
ആ ആ ഇവിടുന്ന് വീണ്ടും പൊക്കിയിട്ട് നേരെ കൊണ്ടുപോയി നെറ്റിലേക്കാണ് കൊടുക്കുന്നത്.
നെറ്റിലേക്ക് കൊടുക്കുന്നത്.
ആ, ഈ നെറ്റിലേക്ക് ഇടുന്ന എന്തിനു വേണ്ടിയിട്ടാണ്?
അത് എണ്ണ ഊറി വരാൻ വേണ്ടിയാണ്. അത് പിന്നെ എടുത്ത് കുത്ത വെക്കും.
ആ
അത് നേരെ എണ്ണ ഊറി കഴിയുമ്പോൾ
ഇത് ഒരു പൊക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് ഈ നെറ്റ് വരുന്നത്.
സിസ്റ്റത്തിലാണ്. അതെ അതെ,
ഇത് നമ്മൾ കുറച്ചായിട്ട് ഇത് പൊക്കി വെച്ചിട്ടൊന്ന് ഹോൾഡ് ചെയ്തിട്ട് അവിടെ നിർത്തിക്കുക അല്ലേ?
നിർത്തിക്കാം.
അപ്പൊ ഈ എണ്ണയൊക്കെ താഴോട്ടേക്ക് ഊറി വീഴുകയാണ് ചെയ്യുന്നത്,
താഴോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്കത് ഒന്നിച്ചൊറ്റയടിക്ക് അങ്ങോട്ടേക്ക് മാറ്റും.
പുറത്തേക്ക് എടുക്കാം. ഇത് എന്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്?
ഒരാളെ വേണ്ടു.
ഇലക്ട്രിക് ആണോ വിറകാണോ, എന്താണ് ഇത് വരുന്നത്?
ഇത് വിറകാണ്.
ആ
ഇത് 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 തുറന്നിട്ടാണ് ഇതിനകത്തോട്ട് വിറക് ഫീഡ് ചെയ്യുന്നത്.
ആ ഈ ഒരു ഭാഗത്തൂടെ വിറക് അങ്ങോട്ട് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക അല്ലേ?
ഇട്ട് കൊടുക്കുന്നു.
ഓക്കെ.
ഇതിൽ നമുക്ക് ബ്ലോവറും കൂടെ വരുന്നുണ്ട്.
ഓ, ഇത് ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ഇത് ചൂട് കൂട്ടാനും കുറക്കാനും ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള സംവിധാനമാണ്.
ആ ഓക്കെ. ആഹാ, നമ്മളിപ്പോ ഈ കണ്ടിട്ടുള്ള മെഷീൻസ് ഒക്കെ എവിടെ വരെ നിങ്ങൾ ഈ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്?
ലോകം മുഴുവൻ.
ലോകം മുഴുവനും എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
അതെ, എവിടെ വേണമെങ്കിൽ എത്തിച്ചെടുക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. ഇത് UAE പോകാനിരിക്കുന്നത്.
ആ, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലേ UAE പോവാണ്.
അതെ അതെ അതെ.
അല്ല, മറ്റുള്ള വേറെ ഏതൊക്കെ രാജ്യത്തേക്ക് പോയിട്ടുണ്ട് ഇത്?
ഇത് അമേരിക്കയ്ക്ക് പോയിട്ടുണ്ട്, കാനഡയ്ക്ക് പോയിട്ടുണ്ട്, പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ എല്ലാവിടെയും എത്തിയിട്ടുണ്ട്.
ആ ആഹാ, ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ ശ്രീലങ്കയിൽ ഞങ്ങൾ എക്സിബിഷനിൽ പങ്കെടുക്കുകയും അവിടെ 2-3 യൂണിറ്റിലേക്ക് വേണ്ട എല്ലാ മെഷീനും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്,
ഓ, ഇവിടുന്ന് പോയിട്ട് അവിടെ എക്സ്പോയിലൊക്കെ പങ്കെടുത്തു നിങ്ങൾ.
പങ്കെടുത്തിട്ടുണ്ട്.
അടിപൊളി. അതേപോലെ ഈ ഒരു മെഷീൻസ് ആകുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് സർവീസിന്റെ കാര്യമാണ്. സർവീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പർ ആണോ? നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടോ?
ഏറ്റവും ഞങ്ങൾ തുടക്കം മുതൽ ശ്രദ്ധിച്ച ഒരേ കാര്യം എന്ന് പറയുന്നത് സർവീസാണ്.
ആ,
അതിന് പ്രോപ്പറായി 4 സർവീസ് എഞ്ചിനീയർമാർ തന്നെ ഞങ്ങളെ കൂടെ ഉണ്ട്. ഇന്ന് വിളിച്ചാൽ നാളെ kerala ത്തിൽ ഏത് മുക്കിലും മൂലയിൽ എത്താൻ കഴിയുന്ന രീതിയിലുള്ള നെറ്റ്വർക്ക് സംവിധാനം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓ അത് ശരി. പ്രൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഓരോ മെഷീൻ്റെതും?
പ്രൈസ് ഞങ്ങൾ പറയാമെന്ന് പറയുമ്പോൾ ഞങ്ങൾ 15,000 രൂപയുടെ ഉള്ളി അരിയുന്ന മിഷൻ മുതൽ 20 ലക്ഷം രൂപയുടെ ഫുള്ള് ഓട്ടോമാറ്റിക് പ്ലാന്റ് വരെ, കപ്പലണ്ടി മുട്ടായിൻ്റെ പ്ലാന്റ് വരെ ഞങ്ങൾക്കുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ അത് ഓരോരുത്തർ പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ അതിൻ്റെ അന്നേരം അതിൻ്റെ മാർക്കറ്റ് റേറ്റും കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
എത്രയാണ് ബേക്ക് ടെക്കിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടത്. എന്തൊക്കെ ടൈപ്പ് മെഷീൻസ് ആണല്ലേ. ഒരു ചെറുകിടക്കാർക്കായിക്കോട്ടെ അല്ലെങ്കിൽ വൻകിടമായിട്ട് നമ്മളൊരു നല്ല രീതിയിലുള്ള ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള മെഷീൻസ് ആണ് നമ്മളിപ്പോ ഈ bake tech കണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി അറിയണമെന്നുണ്ടോ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അത് ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.